നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇനിയും തീരാതെ നിൽക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തി ഒരു പുനർജീവൻ കിട്ടിയതുപോലെ ജനങ്ങളുടെ ഇടയിൽ അയാളിങ്ങനെ അനുസ്യൂതം നടന്നു പോവുകയാണ്. പാർട്ടി പരിപാടികളിലൊക്കെ രഹസ്യമായും പരസ്യമായി അയാൾ പങ്കെടുക്കുന്നു, സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കുന്നു. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം പിരായിരി, കണ്ണാടി എന്ന് പറയുന്ന പഞ്ചായത്തുകളിലെ പാർട്ടിയുടെ പ്രവർത്തകരെ കാണുവാനും അവരുടെ കാര്യങ്ങളിലും കുശലാന്വേഷണവും നടത്തി അയാൾ പോകുന്ന സമയത്ത് നമ്മുടെ ചാനൽ മാമന്മാരെല്ലാം കൂടി അയാളെ വളഞ്ഞു. നിങ്ങൾ രഹസ്യ ഗ്രൂപ്പ് യോഗം കൂടുന്നു, രഹസ്യ യോഗം കൂടുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മരമുറി ചാനലിൻ്റെ നിന്നാണ്, നിങ്ങളെ പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കല്ലേ എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ അയാൾ പറഞ്ഞു, പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെങ്കിലും ഞാൻ പാർട്ടിക്കാരൻ തന്നെയാണ്, പാർട്ടി ഭരണഘടന എന്താണെന്നറിയാമോ, അത് പോയി വായിച്ചിട്ട് നോ വായിച്ചിട്ട് വരാൻ പറഞ്ഞു. അത് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള അവരുടെ നേരെയുള്ള ചോദ്യമായിരുന്നു എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടന എന്താണെന്നറിയാത്ത കുറേ ആൾക്കാരാണ് കോൺഗ്രസിനെ ഭരിക്കുന്നതെന്നും അല്ലെ രാഹുലിനെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്നാണ് അയാൾ പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി അയാൾ സൂചിപ്പിച്ചു. കേരളത്തിലെ ഏത് മണ്ഡലത്തിലെ ഏത് വാർഡിലെ ഏത് ബ്ലോക്ക് മെമ്പർ എന്നെ സ്ഥാനാർത്ഥി എന്നെ വിളിച്ച് ചോദിച്ചാലും അല്ലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി വിളിച്ച് പറഞ്ഞാൽ പോലും ഞാൻ അപ്പോൾ തന്നെ അവരുമായുള്ള അവരുടെ പ്രവർത്തനത്തിന് ഓരോ വീടും കയറി വോട്ട് ചോദിക്കും, ആരുണ്ടെന്നെ തടയാൻ എന്നാണ് ചോദിച്ചത്. എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ, പുറത്താക്കുന്ന സമയം വരെ ഞാൻ പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ ആളായി പ്രവർത്തിക്കുമെന്ന് അയാൾ പറഞ്ഞതിലൂടെ ഒരു കാര്യം വ്യക്തമായി. അയാൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്ന് പറയുന്ന ഈ കപട ബുദ്ധിജീവികളുടെ നേരെ ഒരു വിരൽ ചൂണ്ടിയിരിക്കുന്നു, നീയൊക്കെ പോയി പാർട്ടി ഭരണഘടന വായിച്ചിട്ട് വരൂ എന്നുള്ളതാണ്. എന്താണ് കോൺഗ്രസിൻ്റെ പാർട്ടി ഭരണഘടന എന്ന് ചോദിച്ചാൽ, ഒരാളിനെ സസ്പെൻഡ് ചെയ്താൽ അയാൾക്ക് നോട്ടീസ് കൊടുക്കുകയും ആ നോട്ടീസിന് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും രണ്ട് മാസത്തിൽ തീരുമാനമെടുക്കുകയാണ് വേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ നടക്കാത്തിടത്തോളം കാലം അയാൾ കോൺഗ്രസ്സുകാരനാണ് ഇപ്പോഴും നിലവിൽ എന്നുള്ളതാണ് സത്യം. കാരണം രണ്ട് മാസം കഴിഞ്ഞു, അത് ഡീംഡായി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെ എതിർക്കുന്ന പാർട്ടിക്കാരെ നിങ്ങൾ പോയി നോക്കൂ, കോൺഗ്രസിൻ്റെ ഭരണഘടന അനുസരിച്ച് ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരനാണ്, നിങ്ങൾ എന്നെ പുറത്തള്ളാത്തിടത്തോളം കാലം, അല്ലെ രണ്ട് മാസത്തിൽ തീരുമാനം എടുക്കണമായിരുന്നു, ആ തീരുമാനം എടുക്കാത്തിടത്തോളം കാലം ഞാൻ ഇപ്പോൾ കോൺഗ്രസിൽ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പരോക്ഷമായി പറയുകയായിരുന്നു. ഒരാളിനെ എത്രമാത്രം ഇകഴ്ത്താമോ അത്രമാത്രം ഇകഴ്ത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മരമുറി ചാനലും കൈരളി ചാനലും വന്നത്. അവർക്ക് രണ്ട് റിപ്പോർട്ടറും റിപ്പോർട്ടർമാർക്കും നന്നായി കൊടുത്തിട്ടുണ്ട്. അയാൾ അയാൾ വന്നിറങ്ങിയ കാർ ഒരു ചുമന്ന കളറിലുള്ള കാറായിരുന്നു. ആ കാറിൽ വന്നിറങ്ങി അയാളോട് ചോദിക്കുന്നു, നിങ്ങളുടെ പിന്നെ കാർ എവിടെ, എം എൽ എയുടെ കാർ എവിടെ? എം എൽ എക്ക് അങ്ങനെ പ്രത്യേകിച്ച് കാറൊന്നുമില്ല. ഓരോ എം എൽ എമാരും എം എൽ എ ആവുന്ന സമയത്ത് പലിശരഹിത വായ്പയായി കാർ വാങ്ങാൻ പൈസ നമ്മുടെ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്ന് കിട്ടും. അത് കുറേശ്ശെ കുറേശ്ശെ അടച്ചു തീർക്കുക എന്ന് മാത്രമേ ഒറ്റ കാര്യമുള്ളൂ. പിന്നെ എം എൽ എമാർക്ക് വാഹനത്തിൽ എം എൽ എ എന്നും എം പി എന്നും ഒക്കെ വെക്കാൻ അവസരം കൊടുത്ത ഒരാൾ ബാലകൃഷ്ണപിള്ളയാണ്. പണ്ട് അയാൾ തിരിച്ചു വന്ന സമയത്ത് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് ഈ പണി കൊടുത്തത്. കാരണം അവരെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്, ഇല്ലെങ്കിൽ അതും വരില്ലായിരുന്നു. പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് M L A M P ഒക്കെ പോകുന്നത് നമ്മൾ അറിയത്ത് പോലും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് എം എൽ എ എന്ന ബോർഡ് വെച്ച് അതുപോലും അറിയാത്ത മരമുറി ചാനലിൻ്റെ റിപ്പോർട്ടർമാർ എവിടുന്നാണ് ജേർണലിസം പഠിച്ചതെന്ന് അയാൾ ചോദിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായിരുന്നു അയാളുടെ ലക്ഷ്യവും ആ ചോദ്യം ചോദിക്കാനായിരുന്നു അയാൾ താല്പര്യപ്പെട്ടിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുക, നിങ്ങളുടെ ബുദ്ധിക്കപ്പുറം പ്രവർത്തിക്കുന്ന ധാരാളം ചെറുപ്പക്കാർ അയാളോടൊപ്പമുണ്ട്, പാലക്കാട്ടെ ജനങ്ങൾ അയാളോടൊപ്പമുണ്ട്. പറഞ്ഞിരുന്ന എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ആ തെറ്റായി എന്ന് തെളിഞ്ഞതിൻ്റെ പുറത്താണ് ഇത്രയും ആർജവത്തോടുകൂടി ഊർജ്ജസ്വലനായി അയാൾ പാർട്ടി പരിപാടികൾ പോലും രഹസ്യമായി പങ്കെടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം അറിയുന്നത് കെ പി സി സിയുടെ ധാരണയായിട്ടുണ്ട്. ആ ധാരണ പ്രകാരം ഡിസംബർ പതിമൂന്നിന് ശേഷം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം ഉള്ള ഏത് സമയവും രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ്സുകാർ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ്. എങ്കിലും നിങ്ങൾ ഓർക്കണം, പാർട്ടിയുടെ ഭരണഘടന ഇതാണ്, അത് പഠിച്ചിട്ട് വേണം എല്ലാവരും നടക്കാനെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവമാരോടൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ എനിക്ക് ഇവിടുത്തെ മരമുറി ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകാരോട് ചോദിക്കാനൊരു ചോദ്യമേ ഉള്ളൂ, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്? വേറെ എന്തെല്ലാം പ്രശ്നങ്ങളിവിടെയുണ്ട്. ഒരു പ്രതിപക്ഷത്തെ പോലെ പ്രവർത്തിക്കേണ്ടവരാണ് എപ്പോഴും ചാനലുകാരും മാധ്യമങ്ങളും. ഒരു പ്രതിപക്ഷ ധർമ്മമാണ് അവർ എപ്പോഴും കാണേണ്ടത്. മറ്റുള്ളവർ കാണാത്തതിനെ കാണുകയും മറ്റുള്ളവർ കണ്ടെത്താത്ത സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടവരാണ് കേരളത്തിലെ അല്ല ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും എന്നാണ് പറയേണ്ടത്. പക്ഷേ കഷ്ടമെന്ന് പറയട്ടെ, കേരളത്തിലെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ മറ്റൊരു ലൈനിലാണ് ചിന്തിക്കുന്നത്. ഭരണകക്ഷിയോടൊപ്പം നിൽക്കുകയാണ് അവർക്ക് എപ്പോഴും താല്പര്യം. കുത്തിത്തിരിപ്പാണ് അവരുടെ ലക്ഷ്യം. നാല് വോട്ടിന് വേണ്ടി രാഷ്ട്രീയക്കാർ എന്ത് പറയുന്ന പോലെയല്ല ഒരു നാല് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നറിയപ്പെടുന്ന മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.